മലയാളം ബിഗ് ബോസിന്റെ 6 സീസണുകൾ ഇതുവരെ നടന്നു. ഓരോ സീസണുകളിലും ശാരീരികമായി മത്സരാർത്ഥികൾ തമ്മിൽ ആക്രമിക്കുന്നത് പ്രേക്ഷകരും കണ്ടിരുന്നു. ഇതിലേറ്റവും വിവാദമായ ആദ്യത്തെ സംഭവം നടക്കുന്നത് രണ്ടാമത്തെ സീസണിലായിരുന്നു. സഹമത്സരാർത്ഥിയും മോഡലുമായ രേഷ്മയെ ഡോക്ടർ രജിത് കുമാർ ആക്രമിക്കുകയായിരുന്നു. വീടിനകത്ത് നടന്ന ടാസ്കിനിടയിൽ രേഷ്മയുടെ കണ്ണിൽ പച്ചമുളക് തേക്കുകയാണ് രജിത് ചെയ്തത്. ശേഷം തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ ഷോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. മത്സരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും രജിത് കുമാറിന് വലിയ ജനപിന്തുണ പുറത്തുനിന്ന് ലഭിച്ചിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം താൻ ചെയ്ത കുറ്റമെന്താണെന്ന് തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ താനങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ലെന്നും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് ആ സീസണിൽ മത്സരിച്ച അലക്സാണ്ട്രയും ആർജെ രഘുവും. തങ്ങൾ മത്സരിച്ച സീസണിൽ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും അത് നേരിൽ കണ്ട ആളാണ് താനെന്നും അലക്സാണ്ട്ര ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. രേഷ്മയുടെ കണ്ണിൽ എന്തോ ഒന്ന് രജിത് തേക്കുന്നതാണ് കണ്ടത്. പിന്നാലെ കണ്ണ് എരിയുന്നുണ്ടെന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. അപ്പോഴാണ് നിലത്ത് കിടക്കുന്ന പച്ചമുളക് താൻ കണ്ടതെന്നും ഇത് വ്യക്തമായി തനിക്കറിയാവുന്നതാണെന്നും സാന്ദ്ര പറയുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം രേഷ്മയുടെ കേസിലെ സാക്ഷി താനാണെന്നും നടി സൂചിപ്പിച്ചു. സാന്ദ്രയുടെ അഭിമുഖത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ആർജെ രഘുവും എത്തിയിരിക്കുന്നത്. അന്ന് നടന്ന സംഭവം സത്യമാണെന്നും താനും അതിന് നേർസാക്ഷിയാണെന്നാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ രഘു സൂചിപ്പിച്ചത്. താരത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബിഗ് ബോസ് സീസൺ 6 ഞാൻ കൂടി മത്സരിച്ചിരുന്ന ആ സീസണിൽ ഒരു ക്രിമിനൽ ആക്ടീവിറ്റി ഉണ്ടായി. സഹമത്സരാർത്ഥിയായ രേഷ്മയെ രജിത് കുമാർ എന്ന ആൾ പച്ചമുളക് കൊണ്ട് ആക്രമിച്ചു. കണ്ണിലായിരുന്നു പരിക്ക്. അറിയാത്തവർക്കും മറന്നുപോയവർക്കും വേണ്ടിയാണ് എഴുതുന്നത്. സാന്ദ്ര പറഞ്ഞതാണ് സത്യം. ഞാനും അവിടെ ഉണ്ടായിരുന്നു. അന്ന് അയാൾ ചെയ്ത ഈ തെറ്റിനെ പിന്താങ്ങി മത്സരാർത്ഥികളും വീട്ടുകാരും പച്ചയ്ക്ക് അസഭ്യം പറഞ്ഞ പല യൂട്യൂബ് റിവ്യൂ കീടങ്ങളും അയാളുടെ ഫാൻസും ഇന്ന് പലർക്കും പ്രിയപ്പെട്ടവരുമാണ്. അവസരത്തിനൊത്ത് മാറുന്നത് മനുഷ്യ സഹജമാണ്. പക്ഷേ ഈ ജാതി മനുഷ്യർക്കൊപ്പം നിൽക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല. അന്ന് സംഭവിച്ചത് എന്താണെന്ന് പലപ്പോഴായി പറഞ്ഞതാണ്. ഒരു ഓർമ്മപ്പെടുത്തലാണിത് പൊതുജനത്തിനും ഒപ്പം ഞങ്ങളിൽ ചിലർക്കും എന്നാണ് രഘു പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്.